ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ ചാനലിലെ വേറൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ ഇതാ, നമ്മുടെ ഇന്നത്തെ പരിപാടി ഇതാണ്. നമ്മുടെ വണ്ടി ഇതാ ബാക്കിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വണ്ടിയിൽ നമുക്ക് ഫസ്റ്റത്തെ പരിപാടി വന്നിട്ട് ടയർ പൊടിയിടുക, അത് കഴിഞ്ഞിട്ട് നേരെ വണ്ടി വാട്ടർ സർവീസ് ചെയ്യുക, അത് കഴിഞ്ഞിട്ട് കുറച്ച് ഇലക്ട്രീഷ്യൻ പണിയും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ അതാണ് നമ്മുടെ ഇന്നത്തെ പരിപാടി ഗൈസ്. അപ്പോൾ നമ്മളിത് അവിടെ ടയർ വർക്ക്ഷോപ്പിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കമ്പനി വണ്ടിയാണ് ഇതാ ഒന്ന് ടയർ അയച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും ആ വണ്ടി പണി കഴിഞ്ഞതിന് ശേഷം എന്റെ വണ്ടി തുടങ്ങുള്ളൂ. അതിസാഹസികമായി ടയർ ഇടുന്ന കാഴ്ചയാണ് സുഹൃത്തുക്കളെ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ടയർ ഇടുന്ന വ്യക്തിന്റെ പേരാണ് റിസ്വാൻ. കുറച്ച് കൊടുക്കാണ്ട് അതൊക്കെ ഡ്രൈവർമാര് കണ്ടാ നാണക്കടാ കേട്ടോ, ഒരു വീലിടാൻ കിട്ടാണ്ടിരുന്നാ. നമ്മളിന്ന് അത്ര ബുദ്ധിമുട്ടിയാൽ ഈ വീലിടുന്നുള്ളൊരു ഉറപ്പിന്റെ പേരിലാണ് അവൻ ഇപ്പൊ വീലിട്ടുകൊണ്ടിരിക്കുന്നത് ഗൈസ്. അപ്പൊ നമ്മുടെ ഫസ്റ്റത്തെ പരിപാടി എന്താന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇതാ കണ്ടാ, പിന്നെ എല്ലാ ബോട്ടിലും അടിച്ചു കൊടുക്കുക. ഇതെന്തിനാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അയക്കണ സമയത്ത് ടൈറ്റില്ലാണ്ട് കിട്ടാനാണ്. സോപ്പ് വെള്ളം ഉണ്ട് അതിനുള്ളിലുള്ളത്, നമ്മളിവിടെയൊക്കെ അടിച്ചു കൊടുക്കുക. അപ്പൊ അത് കുതിർന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അഴിക്കണ സമയത്ത് പെട്ടെന്ന് ഇങ്ങോട്ട് പോരും കണ്ടാ. ഇതേപോലെ നമ്മളെല്ലാവരും അടിച്ചു കൊടുക്കുക. ഇത്രയും ടൈറ്റാ. കിട്ടിയോ?
ടയർ പോയി എടുത്തു പറയും. ഈ ടയർ.
ഫ്ലാപ്പ് പോയിട്ടുണ്ടല്ലോ, രണ്ടെണ്ണം എടുത്തിട്ട് വന്നിട്ടുണ്ട്.
ബാക്കിൽ നോക്കണം, ബാക്കിൽ ഔട്ട്.
ഏകദേശം എത്രയാവും?
ഏ
10 ആവില്ലേ?
പത്താ പത്തായി പത്തായി.
10 ആവില്ലേ?
ഞാൻ ചവിട്ടിട്ടാണ് പൊട്ടി ചവിട്ടിട്ടാണ് അയച്ചത്. പത്തായി പത്ത് കടന്നു നോക്കോ.
4 ബാംഗ്ലൂർ ഓടി കിലോമീറ്റർ ആയി.
അവ അഞ്ചെണ്ണം കഴിഞ്ഞില്ലേ? അവ അഞ്ചെണ്ണം കഴിഞ്ഞിട്ടാണ് എന്നോട് പറയുന്നത്. ശരിയാണ്. ഇവിടെ ഒരാൾക്ക് സൗകര്യമല്ലോ.
ആ ഇതിങ്ങനെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിടിച്ചു നിൽക്കണ ആവശ്യമില്ല, അതങ്ങനെ ഓട്ടോമാറ്റിക്കായി ഇങ്ങനെ കയറി കൊണ്ടിരിക്കും. ആളപ്പുറത്ത് അയച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
അയക്കണം അയക്കണം.
ബാക്ക് 140, ഫ്രണ്ട് 100. മണ്ണ് നടന്നിട്ട്
സോറി സോറി സോറി.
രണ്ട് സൈഡും ഓക്കെ ആയിട്ടുണ്ട്. ഇനിയിപ്പോ നേരെ ചാക്കി ഇറക്കാം. ഇപ്പൊ അടുത്ത പരിപാടി എന്ന് പറഞ്ഞാ ഇതാ ഈ രണ്ട് ടയറും ഇതിന്റെ തൊട്ട് അപ്പുറത്തെ രണ്ട് ടയറും. ഇനിയിപ്പോ ഇതും കൂടി അയച്ചിട്ട് പൊടിയിടുക. അത് കഴിഞ്ഞാൽ നേരെ നമ്മളിതാ ഇതിവിടെ കയറ്റിയിട്ട് വാട്ടർ സർവീസ് ചെയ്യും. ഓക്കെ, സ്റ്റെപ്പിന് അടുത്ത പ്രാവശ്യം ഇടാം അല്ലേ? സ്റ്റെപ്പിന് കഴിഞ്ഞ പ്രാവശ്യം അയച്ചാണ്, ഇനി അടുത്ത പ്രാവശ്യം അയക്കാം. വീഡിയോ എടുത്ത് കണ്ടിട്ടുണ്ട് ഞാൻ.
അങ്ങനെയാ.
നിങ്ങൾ മാത്രമേ ഉള്ളൂ കുറവ്.
ആ അത് നമ്മൾ നടക്കണ നമ്മളെ പണിക്കാരല്ല.
ചിലപ്പോ ഇത് കണ്ട് ചിലപ്പോ നാളെ ആരെങ്കിലും നിങ്ങൾ സിനിമയിലെടുത്താലോ.
അയ്യോ
ജാക്കി വെക്കുക, കയറ്റുക, ടയർ അയക്കുക. ഇതാണ് വണ്ടിപ്പണിക്കാരന്റെ അവസ്ഥ അല്ലേ?
അവസ്ഥ. വെയിലത്തും മഴയത്തും ഇങ്ങനെ പണിയെടുത്തോണ്ടേ ഇരിക്കും.
ഉറക്കൊഴിക്കും പോണം. പോട്ടെ പോട്ടെ, ആയിട്ടാ. ആ മതി മതി.
അല്ല അവിടെ തൂങ്ങും, അവിടെ പൊക്കും, അവിടെ താവും.
എവിടെ? ആ ഇവിടെ ഓക്കെ. അപ്പുറത്തൊന്നും കൂടി വെക്കുക, ഇനി അവിടെയും വെക്കുക. രണ്ടുപേരും കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ മെല്ലെ ടയറിന്റെ നെറ്റ് ലൂസ് ആക്കുക, എന്നിട്ട് നമ്മൾ ടയർ അയച്ചെടുക്കുക, പൊടിക്കുക, എന്നിട്ട് അതേപോലെ കയറ്റുക. അത്രേ ഉള്ളൂ ഗൈസ്. അപ്പോൾ നമ്മളേ നമ്മുടെ ടയർ പൊടിയിടുന്ന പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ എന്താണ് ചോദിച്ചതാ, ഇനി വാട്ടർ സർവീസാണ്. ഇനി ഈ കാണുന്ന ഈ സാധനങ്ങൾ മൊത്തം വണ്ടിയിൽ നിന്ന് ഒഴിവാക്കണം കേട്ടോ. എന്തൊക്കെയോ കുറേ സാധനങ്ങളുണ്ട്, ഇതിനെ മുഴുവനും വണ്ടിയിൽ നിന്ന് ഒഴിവാക്കണം. അത് ബാക്കിലൊക്കെ ഉണ്ട്, ഇതിനൊക്കെ ഒഴിവാക്കണം കേട്ടോ. മുകളിലൊക്കെ എയർ അടിച്ച് സംഭവം അടിപൊളിയാക്കണം. ഓക്കെ, ഇനിയിപ്പോൾ അതാണ് അടുത്ത പരിപാടി. ഞാൻ ഒറ്റയ്ക്കുള്ളത് കാരണം എനിക്ക് മൊത്തത്തിൽ കൊണ്ട് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ എടുക്കാൻ പറ്റില്ല. അപ്പോൾ പറ്റണത് മുഴുവൻ ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്. ഇനി ഇതൊക്കെ മാറ്റട്ടെ ഞാൻ ഗൈസ്. അങ്ങനെ എന്താ നമ്മുടെ വണ്ടിൻ്റെ ഉള്ളിൽ ഇപ്പോൾ പൊടിയൊക്കെ നമ്മൾ അടിച്ചു കളഞ്ഞു കേട്ടോ. ഇവിടെയൊക്കെ മൊത്തം ചളി പോലെയൊക്കെ ആയിരുന്നു. അതൊക്കെ നമ്മൾ ബ്രഷ് വെച്ച് തുടക്കണതിൻ്റെ കൂട്ടത്തിൽ തന്നെ എയറും കൂടി അടിച്ചപ്പോൾ അതാ മൊത്തം ക്ലീൻ ആയിട്ടുണ്ട് കേട്ടോ. ഉള്ള ഉള്ളിൽ മൊത്തം സെൻസറാണ്, എന്തെങ്കിലുമൊക്കെ ആവും. ഇതിവിടെ മാത്രം ചെറുതായിട്ട് അടിക്കണില്ല, നമ്മൾ ഒരു നനഞ്ഞ തുണി എടുത്തിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ഒപ്പി വിടുക, അത്രേ ഉള്ളൂ. നമ്മുടെ വണ്ടിയിൽ ഇത്രയും ചളിയാണ് കേട്ടോ, ഇത്രയും ചളിയാണ് നമ്മുടെ വണ്ടിയിൽ കണ്ടാ. ഇതൊക്കെ വാട്ടർ സർവീസ് അടിച്ചാൽ വണ്ടി കണ്ട് പുത്തൻ പോലെയാവും കണ്ടാ, ഇത്രയും ചളിയാണ്. നമ്മുടെ ബയ്യ അവിടെ പണി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ നമ്മൾ ഒഴിവാക്കും. അപ്പോൾ ഇതാ ലിക്വിഡ് അടിക്കണ്ടേ, ലിക്വിഡ് ചളി പോകാനുള്ള ഒരു ലിക്വിഡാണ് കേട്ടോ. ഇത് സ്പ്രേ ചെയ്തിട്ട് വെള്ളം അടിച്ചിട്ടുണ്ടെങ്കിൽ മൊത്തം ക്ലീൻ ആവും. ഇപ്പൊ പണിയെടുത്തിട്ട് ഞാനും വേർത്തു. ഓ, അപ്പൊ നമുക്ക് സർവീസ് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. കഴിഞ്ഞിട്ടില്ല, ചെയ്യണത് ഓരോന്ന് കാണിച്ചു തരാം. ഓക്കെ, ഈ ഒരു കിണറുന്നുണ്ട് മൊത്തം വെള്ളം സപ്ലൈ ചെയ്യുന്നത്. ഈ മൂന്ന് ബിൽഡിങ്ങുകൾക്കും ഈ ഒരു കിണറിനാണ് സപ്ലൈ. നമ്മുടെ വണ്ടിന്റെ അണ്ടർ ബോഡി എന്താ ലെവലിൽ നോക്കാട്ടോ. അതാണ് നമ്മുടെ വണ്ടിന്റെ അണ്ടർ ബോഡി കണ്ടോ.
കണ്ടില്ലേ, ആണ് നമ്മുടെ അണ്ടർ ബോഡി വരുന്നത്. ഇത് മൊത്തം ക്ലീൻ ആക്കി തരും ആള്. ഫുള്ള് ചളിയാണ്. ഗൈസ്, അപ്പോൾ നമ്മുടെ സർവീസൊക്കെ കഴിയാനായിട്ടുണ്ട് കേട്ടോ. ഇതോടെ കൂടിയിട്ട് നമ്മുടെ സർവീസ് കഴിഞ്ഞു. ഫുള്ള് സോപ്പൊക്കെ ഇട്ട് എല്ലാം തേച്ച് മിനുക്കിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഒറ്റ വെള്ളം അടിക്കൽ പരിപാടി കഴിഞ്ഞു. ഇനിയിപ്പോൾ ക്യാബിൻ്റെ ഉള്ളിലും കൂടിയിട്ട് ഒന്ന് വൃത്തിയാക്കാനുണ്ട്. ക്യാബിൻ്റെ ഉള്ളിലൊന്ന് തുടച്ച് ആ ചളിയൊക്കെ ഒന്ന് എടുത്തിട്ടുണ്ട് പറഞ്ഞാൽ പരിപാടി കഴിഞ്ഞു. ഇപ്പം മച്ചാൻ നമ്മുടെ വണ്ടിയൊക്കെ കഴുകിയിട്ട് കുട്ടപ്പനാക്കിയിട്ടുണ്ട് കേട്ടോ. കണ്ടാ എങ്ങനെയുണ്ട്? അപ്പൊ നമ്മുടെ വണ്ടിയൊക്കെ സൂപ്പറായിട്ടുണ്ട് ഇപ്പോൾ.
അപ്പൊ മച്ചാമാരെ, വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതിലും വെച്ച് നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ ഇനിയും വരും. അപ്പൊ ഈ ഒരു വീഡിയോ ഞാനിവിടെ വെച്ച് നിർത്തുന്നു. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, എല്ലാം ചെയ്യുക. അപ്പൊ ഇതിലും വെച്ച് നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ ഇനി വീണ്ടും വരുന്നതായിരിക്കും. Bye bye.